വേലിയേറ്റത്തെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ വലഞ്ഞു കൊച്ചി താന്തോന്നിത്തുരുത്ത് നിവാസികൾ. ഇന്ന് പുലർച്ചെ വെള്ളം പൊങ്ങിയതോടെ നാട്ടുകാർ ഗോശ്രീ ഡെവലപ്മെന്റ് അതോറിറ്റി കെട്ടിടത്തിൽ അഭയം തേടി. തുരുത്തിന് ചുറ്റും ബണ്ട് നിർമ്മിക്കണമെന്ന ആവശ്യവുമായി പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് നാട്ടുകാർ.
ഇരുപത് വർഷത്തിലധികമായി താന്തോന്നിത്തുരുത്ത് ദുരിതക്കയത്തിലാണ്. വേലിയേറ്റത്തിന്റെ ശക്തി ചെറുതായൊന്ന് വർദ്ധിച്ചാൽ വീടുകളിൽ വെള്ളം നിറയും. കിടന്നുറങ്ങാൻ പോലും കഴിയാതെ ഓരോ രാത്രിയും ഭീതിയോടെ തള്ളി നീക്കേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ഇന്ന് പുലർച്ചെ വേലിയേറ്റം കാരണം കൈക്കുഞ്ഞുങ്ങളുമായി ഇവർ മറുകരയിലെ ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ കെട്ടിടത്തിൽ അഭയം തേടി.
അപ്പോൾ എപ്പോഴാണ് വെള്ളം കയറി വന്നതെന്ന് ഓർത്ത് ഞങ്ങളാകെ ഭയന്നാണ് ഇരിക്കണത്. ഇന്ന് ഒരു ഒന്നര ഒന്നേ മുക്കാൽ മണിയോടുകൂടി വെള്ളം ഇരച്ച് കയറിക്കൊണ്ട് വരികയാണ്. ഞങ്ങളുടെ വീടിനകത്തെല്ലാം വെള്ളം കയറി. അങ്ങനെ ഓരോരുത്തരും ഞങ്ങൾ രക്ഷാമാർഗം നോക്കി ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് കട്ടിലിനോടൊപ്പം തന്നെ വെള്ളം വന്ന് നിൽക്കുന്നുണ്ട് പെരയുടെ ഉള്ളിൽ.
ഔട്ടർ ബണ്ട് നിർമ്മിച്ച് തുരുത്ത് സംരക്ഷിക്കണമെന്നതാണ് തുരുത്തുകാരുടെ ആവശ്യം. പക്ഷേ തീരദേശ പരിപാലന നിയമമാണ് ഏറ്റവും വലിയ കടമ്പ.
കളക്ടറെ വീണ്ടും പോയി കണ്ടപ്പോൾ കളക്ടർ പറയുന്നത് ഈ സയൻറ്റിസ്റ്റുകൾ അവരുടെ ഒരു മറുപടി, സി ആർ എസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മറുപടി കിട്ടിയിട്ടില്ല എന്നാണ് കളക്ടർ പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല. ഞങ്ങൾക്ക് അവിടെ ബണ്ട് പണിതേ പറ്റൂ. ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത സ്റ്റേജായി.
തുരുത്തിലേക്ക് പോകാൻ പാലമില്ല. അതിനാൽ വള്ളത്തെ മാത്രമേ ആശ്രയിക്കാൻ കഴിയൂ. അതിനിടെയാണ് വെള്ളക്കെട്ട് പ്രശ്നവും. ബണ്ട് നിർമ്മാണം തുടങ്ങിവെക്കാതെ പ്രതിഷേധത്തിൽ നിന്ന് പിന്തിരിയില്ല എന്ന നിലപാടിലാണ് നാട്ടുകാർ. Amrita news, Kochi.